അപ്പോൾ അപ്പോഴേക്ക് വെളിച്ചു വെക്കും മഴ പെയ്തോണ്ടിരിക്കും അപ്പോഴെ മഴ നാളെ അടിക്കാൻ പറ്റില്ല അങ്ങനെ നോക്കി നോക്കി അഴുകി പോയി ചെയ്യും അഴുകിയതിനു ശേഷമാണ് കണ്ടുപിടിക്കുന്നത് അപ്പോൾ എല്ലാ വർഷവും നഷ്ടമാണ് അപ്പൊ ഇന്നത്തെ ഒരു കമ്പനിക്കോ ഒരു മനുഷ്യനോ അങ്ങനെ ഈ മഴ പെയ്തോണ്ടിരിക്കുമ്പോൾ അതിനെ കൊല്ലാനുള്ള ഒരു പരമ്പോ കണ്ടുപിടിക്കാൻ ഇന്നുവരെ പറ്റിയില്ല ആ അവസരത്തിലാണ് ഞാൻ അത് എല്ലാവരെയും ഇന്നപ്പോ മാറ്റം വെറപ്പ അങ്ങനെയാണ് നമ്മള് മൂന്ന് കിലോ കമ്പ്മായും ഒരു കിലോ ബ്ലീച്ചിങ് പൗഡറും ഒരു ഇരുന്നൂറ് ഗ്രാം കല്ലുക്കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മഴ പെയ്തത്തിലും മൊത്തം ചൂടിലും പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് തൊട്ടി ഇരുപത്തി ദിവസം ഒരു അനക്കുമില്ലാതെ എഴുതി എത്ര മഴ പെയ്തും പക്ഷെ അതിന്റെ ഇരുപത് ദിവസം കഴിഞ്ഞു പിടിച്ച് കളിക്കും രണ്ടാമത്തെ അടിച്ചിട്ട് എല്ലാ ദിവസവും മറന്നോക്കാണ് പോയി വീട്ടിൽ പോയി കൂടെ നോയിൽ കല് അതിൽ വളർന്നിട്ട് കാര്യമില്ല ഉണ്ടെങ്കിൽ അപ്പഴ് ചെയ്ത് പിടിച്ചു കഴിയണം

ചെറുത് അതിരാണ് എന്റെ അഞ്ചേക്കർ പിന്നെ നമുക്ക് വേപ്പിന്റെ കുരു ഒരു പത്ത് കിലോ വേപ്പിന്റെ കുരു എണ്ണയോടുകൂടി ചലവിക്കും ചെറു പച്ച നെച്ചിയിൽ കെട്ടിയിട്ട് ഒരു ഇരുമുണിറ്റ് കെട്ടിത്തുക്കി തന്നെ അത് നല്ലൊരു പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒരു എട്ട് പത്ത് ദിവസം വരെ പിഴിഞ്ഞ് നേരെ വെള്ളം വരും എന്നിട്ട് ആദ്യം മരുന്ന് അടിക്കുമ്പോൾ രണ്ടോ മൂന്നോ ഇഷ്ടം ചേർത്ത് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കായത്തിൽ നല്ല തിളപ്പും ചൊറിയും ഉണ്ടാകാത്ത എണ്ണ വല്ല വേപ്പോടുകൂടി കുരുമൊഴിച്ച് ചതയും പച്ച നെച്ചിലൊക്കെ വെള്ളത്തിൽ എന്നിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ സത്ത് വെച്ചിട്ട് നമ്മൾ ചേർത്ത് രണ്ടാമത്തെ അടിച്ചു മരുന്നടിക്കുമ്പോൾ മരുന്നുകൾ അടിക്കാതിരിക്കുക മരുന്നുകൾ അത് ബ്ലൂ ഗ്രീൻ സിഗ്നൽ ഒക്കെ മേടിച്ച് അടിക്കുക ഈ നമുക്കൊരു കാര്യം നമുക്ക് ഇരുപത് പതിനെട്ടാമത് ദിവസം നമ്മുടെ പത്ത് പേരെ പറമ്പിന്റെ അടുത്താണ് അയ്യോടിക്കുന്നതാണ് നമ്മൾ

சமதితి காண போறேன் குட் நைட் ஆ சமதితి எப்டி காண நல்ல ரெசொல் இருக்குன்னு சொன்னேன் என்னது தோஸ்தா சமதితి காணல போல இருக்கு அலைது ஒரு பீடிக்கு பரை நம்ம கமெண்ட் கரெக்ட் சோ சமதితి காண போறோம் குட் நைட் போற வேண்டியதுக்கு பக்கத்துல தான் அலை போலயா வந்துருச்சு ஆ அலை அந்த ஆவேவே சொன்னா அந்த பக்கம் போறேன் என்ன வரணும் அதுக்கு என்ன வரணும் ஆனா போ हां நான் சொல்லல பா நம்ம ஒரு காஞ்சியா നമ്മുടെ പറമ്പിൽ കേൾക്കുമ്പോൾ ആദ്യം ദൈവത്തിന് നല്ല സ്ഥിതി പറയാൻ ദൈവത്തിനെ പ്രാർത്ഥിക്കുക പള്ളിയിൽ പോകുമ്പോൾ നല്ല പോകാൻ നല്ലൊരു കൃഷിക്കാരൻ നല്ലൊരു ദൈവവിശ്വാസിക്കും അവനെ ഒരിക്കലും കാര്യം എന്റെ അനുഭവം ഞാൻ പറയാം എനിക്ക് അനുഭവം എന്റെ കൃഷിക്കാരെ ഓരോരുത്തരും പറഞ്ഞാൽ കോടി രൂപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ പറമ്പ് സമൃദ്ധമായിട്ട് കാഴ്ചയിൽ നിന്ന് നിങ്ങളുടെ ദൈവത്തിൽ

സയൻസ് ഉണ്ട് പക്ഷേ ഈ സൂര്യം സംഭവിക്കുന്നത് അതുവഴി വഴി ചക്രം ഒത്തുമൂടുന്നു അപ്പോൾ ഒരു ധാർമ്മിക അടുത്ത കൃഷി എന്ന് പറയുന്നത് പക്ഷെ നമ്മളല്ല അതിന്റെ മഹത്വമാണ് നമ്മൾ തെറ്റായ രീതിയിൽ ചലിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ അയ്യമക്കാരനോട് പറഞ്ഞു കൊടുക്കുക അവൻ നന്നാകട്ടെ അല്ലാതെ എനിക്ക് അറിയുന്ന കാര്യം ഇലക്ടർ ബോർഡിൽ നിന്ന് ഓരോ ഒരു വെച്ചിട്ട് കൊടുതായി ഇതിനെ മാറ്റണം നമ്മ നല്ല മനുഷ്യനാവണം എല്ലാവർക്കും ഇഷ്ടമാണ് എല്ലാവർക്കും ഇഷ്ടമാണ് അതിനെ വെച്ചിട്ട് സ്വാതന്ത്ര്യ പോണം करेक्ट നമ്മുടെ ഒരുവ അതിന അപ്പുറം ട്രൈക്കോഡ് ചെയ്യാൻ വേണ്ടി അലവ് പറഞ്ഞില്ലാ ഇപ്പൊ ഒരു കൂടി നമ്മൾ വാക്ക് കൊടുച്ചേൾ 10 പാ 10 ദിവസം കഴിഞ്ഞ് ട്രൈക്കോഡ് നമ്മൾ ചേർത്തോടാ അല്ല ട്രൈക്കോഡ് നമ്മൾ പെട്ടെന്ന് ഉള്ളുസാരം ോ ഇങ്ങനെ ചേർത്തു ചേർത്താലും നഷ്ടമൊന്നുമില്ല നമ്മൾ രക്ഷയോടെ ഉള്ളത് மனுஷப்பூரோபியன் யூனியன் மனுஷன் மனுஷனிலோ ரோகம் கிடக்கணும் பிரச்சனை பசங்க நமக்கு நம்மளோதே இல்ல அல்ல சூஷ் குழப்பம் அவரை நம்ம நல்லூனி போகும் ரெண்டாமிக்க வேற பரிபாடியு ഇപ്പോൾ നിങ്ങളൊന്നും ചോദിച്ചാൽ ഇതി ഞാൻ ഇവിടെ വെച്ചിട്ട് എങ്ങേലും പറടേണ്ട ഒന്നുമില്ല. ഇപ്പുറം ഉണ്ട്. വളരെ മോയിൻ ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു ഗുണപരമായ കാര്യം. എന്നെ വളരെ പറയാനക്ക്. അപ്പോൾ നമ്മൾ ബി എന്നറിയണം മാത്യേക്ക വെരൊസ്റ്റ് വെക്കുക. ഇപ്പോ ഈ റൺഡോയുടെ ഫോമിക് ആസിഡ് വെറ്റി കേറ്റുന്നോ? ഹേ? ഇലാ ദോക്കോ പറയണം. ഹേ? നമ്മൾ അപ്പോൾ അപ്പോൾ 1 കിലോ മാത്യേറ്റി 80 മില്ലി ഫോമിക് ആസിഡ് അതിൽ ഒഴിക്കണം. ഒരു ഡെപ്ലാസ്മെന്റ്. ഇതിനെ വെരെ ഗെയിൽ നടക്കുക. അപ്പോൾ നമ്മുടെ മത്തിയില്ലേ ഒരു ലേറ്റ് ചീഞ്ഞ മത്തി കിട്ടുമ്പോൾ വേടിച്ചു കൊണ്ട് രണ്ടു മൂന്ന് കിലോ മത്തി കൊണ്ടു വന്നിട്ട് വെക്കുക അതിനകത്ത് എൺപത് മില്ലി ഫോമിക് ആസിഡ് ഒരു കിലോ വെക്കുക അപ്പം മൂന്ന് കിലോ വെക്കുക നൂറ്റി എൺപത് മില്ലി ഫോമിക് ആസിഡ് അവിടെ പാൽ ഉടയാൻ വേണ്ടി ഒഴിക്കുന്ന വായസ് അതങ്ങോട്ട് ഒഴിച്ച് ഞങ്ങൾ അടുത്ത് മൂന്നാല് ദിവസം വെക്കാം അപ്പൊ ഇത് ഒന്ന് സോഫ്റ്റ് ആണ് അപ്പൊ കമ്പോച്ചിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് ഞാൻ

5 किलो வெரிக்கு புடி நல்ல ஸ்மெல் ஐது நல்லா நம்ம பிரஷர் சுலஞ்ச நல்லா மடல ஓடு ஸ்மெல் நல்லா வந்து அப்ப இது எல்லாம் ரெடியா இருக்கு இது 3 கிலோ 10 25 லிட்டர் நல்லா வெச்சினா ஐந்து ரெடியாகுது மாதிரி ஒரு அரைக்கு எடுத்துக்கலாம் அப்படி ചെറിയ இலக்குது நல்லா கோட்டிங்கா கரோம் பம்பஸ் ரோவுண்டா இருக்கு சின்ன கலர் குறை தேடி நல்லா படுத்துறது டைம் பச்சும் இப்ப மத்திய நூறு ஃபிஷ் அதுல உண்டாக்குனதுने आंवளக்க பேர்வாடு கணக்கு இது அப்ப மொத்தமா இருக்குது

அது ஆளுக்காருமா ാക്കി മണ്ണിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മണ്ണിൽ സൃഷ്ടിച്ചു വലുതായിട്ട് മണ്ണിൽ ഏറെ നമുക്ക്